ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ Bangalore പോയപ്പോൾ അവിടെ ഭാരതീയ മാളിൽ പോയി. അപ്പോൾ അടുത്ത വീഡിയോ കേട്ടോ, അവിടുത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങൾ നാല് പേരും ചേച്ചിയുടെ family എല്ലാവരും കൂടി പോയി അവിടെ എത്തി. കാർ പാർക്കിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ വലിയ കാർ പാർക്കിംഗ് ആയിരുന്നു കേട്ടോ, അടിപൊളി. ഒത്തിരി വണ്ടികൾ, വെറൈറ്റി വെറൈറ്റി വണ്ടികൾ നമുക്കവിടെ കാണാൻ കിട്ടും. ഇഷ്ടം പോലെ വണ്ടികൾ, വലിയ കാർ പാർക്കിംഗ് ആയിരുന്നു. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. അവിടെ കാറ് പാർക്ക് ചെയ്യാൻ ടിക്കറ്റൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്തിട്ട് ഇപ്പം നേരെ ഞങ്ങൾ അതിൻ്റെ അകത്തേക്ക് പോവാണ്. ഞാൻ ആ കാർ പാർക്കിങ്ങിൻ്റെ ചുറ്റും ഒന്ന് വ്യൂസ് ഒന്ന് കാണിച്ചതാട്ടോ. ഇവിടെ വന്ന് ഞങ്ങൾ മേളിലേക്ക് escalator കയറിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ആലിയനും ചേച്ചിയും റിദാനും എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ നാലുപേരും ഉണ്ടായിരുന്നു. എനിക്ക് escalator കയറുമ്പോൾ ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു, പിന്നെ കുഴപ്പമില്ലാതായി. ബെൻസിനൊക്കെ നല്ല ഒരു കളിക്കുന്ന അവന് അങ്ങനെയൊക്കെ ഭയങ്കര എൻജോയ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതിലും കളിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. അപ്പോൾ എബേട്ടനും kunju കൈ പിടിച്ച് നേരെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി ഉണ്ടായിരുന്നു എല്ലാം കാണാനായിട്ട്. പിന്നെ ഒത്തിരി പൈസ കൊണ്ടൊക്കെ പോകണം അവിടെ പോയി. നമ്മൾ പർച്ചേസ് എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ നല്ല പൈസ, എല്ലാത്തിനും നല്ല പൈസ കേട്ടോ. ഇതേ Kannada യിൽ മെട്രോ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെ മെട്രോ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ സാധനങ്ങൾക്കും ഓരോ വിഭാഗം, ഇങ്ങനെ ഓരോ സ്ഥലങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് പോകണതേ കണ്ടോ, എന്ത് വലിയ വലിയ ഷോപ്പുകളാണ് ഓരോന്ന്. ഒത്തിരി ഉണ്ട് കാണാനായിട്ട്. നമുക്ക് ഒരു ദിവസം ഒരു ദിവസമൊക്കെ വേണം ഇങ്ങനെ ഫുള്ള് കാണാനായിട്ടൊക്കെ തന്നെ ഒരു ദിവസം തന്നെ വേണം. ഇങ്ങനെ നമ്മൾ റൗണ്ട് അടിച്ച് ചുമ്മാ കറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒന്നും മേടിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ പോയത്, ചുമ്മാ ഒന്ന് എല്ലാം ഒന്ന് കാണാനായിട്ടാണ് പോയത്. ദേ ഇവിടെയൊക്കെ കാണുന്ന ഇതൊക്കെ കണ്ടോ, ഫ്ലവേഴ്സൊക്കെ ഒത്തിരി വിലയുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. പിന്നെ കാണാൻ നല്ല എല്ലാം ഒരേ കളർ പിങ്ക്, നല്ല കളറ് കളർഫുള്ളായിട്ട് ഇങ്ങനെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ, വൈറ്റ് ആണെങ്കിൽ വൈറ്റിൻ്റെ തന്നെ എല്ലാം അങ്ങനെ നല്ല ഡിസൈൻ, നല്ല ഇതാട്ടോ. എല്ലാം മേടിക്കാൻ നല്ല എല്ലാ നല്ല ഇതിൻ്റെ സാധനങ്ങളാണ്, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്. ദേ ഇവിടെയൊക്കെ ഒരു പാവ, അതിൻ്റെ കൂടെയൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കാം നമുക്ക്. പിന്നെ ഇവിടെ വൈകുന്നേരങ്ങളിൽ ചുമ്മാ ഇങ്ങനെ ഇരിക്കാനും എൻജോയ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പുറത്തെ ഇതിൻ്റെ പുറകെ സൈഡൊക്കെ മാക്സ് എന്ന് എഴുതിയിട്ടുണ്ട് കണ്ടോ, Kannada യിൽ മാക്സ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ നല്ല ചെടികളൊക്കെ വളർത്തിയിട്ട് നല്ല ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലമൊക്കെ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം.
എന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ പിന്നെയും പോവുകയാണ്. എത്ര കറങ്ങിയാലും തീരൂല. ഞങ്ങൾ പകുതി സ്ഥലത്തേക്ക് പോയില്ല കേട്ടോ, കുറച്ച് സ്ഥലം മാത്രമേ ഇങ്ങനെ കണ്ടിട്ട് വന്നുള്ളൂ. അപ്പോൾ തുണികൾക്കൊക്കെ നല്ല വിലയാണ് ഇവിടെയൊക്കെ. കണ്ടോ, ഓരോ ഷോപ്പുകൾ കണ്ടോ, നല്ല നീറ്റായിട്ടാണ് എല്ലാം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ മുമ്പ് ചേച്ചിയുടെ വീട്ടിൽ Bangalore ഇലേക്ക് പോയപ്പോൾ വേറെ ഒരു മോളിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് യൂട്യൂബൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഇവിടെ ഇപ്പോൾ kunju ബെൻസും ഒക്കെ ചുമ്മാ അതിൽ കൂടെ കറങ്ങി ഇങ്ങനെ നടക്കുവാട്ടോ. എല്ലാ സാധനങ്ങളും ഇങ്ങനെ നോക്കി നടക്കുവാണ്. അവിടെയും ചൂടുണ്ട്, എന്നാലും ആ കാറ്റൊക്കെ കാറ്റിൻ്റെ ഒക്കെ ആ ഇതുകൊണ്ട് തണുപ്പ് കൊണ്ട് നമുക്ക് അത്ര ചൂട് അറിയുന്നില്ല. നല്ല കാറ്റാണ്. ഇവിടെ കണ്ടോ കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ വെച്ചേക്കൊണ്ട്, അത് കമ്പനിയുടെ സാധനം തോന്നുന്നു, എനിക്കറിയില്ല, ഇങ്ങനെ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവിടെ Bangalore ഇൽ പോയപ്പോൾ kerala ത്തിൻ്റെ കാലാവസ്ഥ ഇത്ര ഇവിടെ ചൂടുണ്ടെങ്കിൽ വേർത്തിങ്ങനെ ഓയിലി സ്കിന്ന് ഇങ്ങനെ ഒത്തിരി ഇതാ ഓയിലി ആവും സ്കിന്ന്. പക്ഷെ Bangalore പോയി കഴിഞ്ഞിട്ട് അവിടുത്തെ കാറ്റൊക്കെ കാരണം ഡ്രൈ ആയിപ്പോയായിരുന്നു സ്കിന്നൊക്കെ. ദേ ഇവിടെ കണ്ടോ, ഇവിടെ ലൈറ്റിംഗ് ഒക്കെ നല്ല ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് ഒത്തിരി ആൾക്കാർ വൈകുന്നേരം ഇവിടെ വരൂട്ടോ. പിന്നെ ക്രിക്കറ്റ് കളിയൊക്കെ കാണാൻ ദേ ഒത്തിരി ആൾക്കാർ അവിടെ വന്ന് നിൽപ്പുണ്ട്. അങ്ങനെ വൈകുന്നേരം എല്ലാവരും ഇവിടെ അടുത്ത് ഫ്ലാറ്റൊക്കെ ഉള്ളവർ ഇവിടെ വന്നിട്ട് എൻജോയ് ചെയ്യും വൈകുന്നേരം. ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടാവില്ലേ, ആ അന്നത്തെ ദിവസമൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ എല്ലാവരും ക്രിക്കറ്റൊക്കെ കളി കാണും. പിന്നെ ഇരുന്ന് കുറേ പേര് എൻജോയ് ചെയ്യും. പട്ടീനെ ഒക്കെ കൊണ്ട് ദേ ഇവിടെയൊക്കെ family ആയിട്ട് വന്ന് ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഞങ്ങൾ അവിടെയൊക്കെ നടന്നു. പിന്നെ അവിടെ ഒരു മോമോസ് മേടിച്ച് കഴിച്ചു എല്ലാവരും കൂടി ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണത്. അതിൻ്റെ ടേസ്റ്റ് വലുതായിട്ടൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എന്നാലും ആദ്യമായിട്ട് കഴിക്കണത് കൊണ്ടായിരിക്കും. പിള്ളേരൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് അതിനൊരു സോസൊക്കെ തരും. എന്നിട്ട് അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏബേട്ടനും രണ്ടാമതും മേടിച്ചു. രണ്ടാമതും മേടിച്ച് ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു കേട്ടോ. നല്ല സുഖം ഇവിടെയൊക്കെ നിൽക്കാൻ, നല്ല സുഖമാണ്. നല്ല കാറ്റും നല്ല അടിപൊളിയാണ്. ഇവിടെ വന്ന് ഈ പുല്ലിലൊക്കെ ഇങ്ങനെ ഇരുന്ന് നമുക്ക് എൻജോയ് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ചു. അതൊക്കെ കഴിച്ചിട്ട് പിന്നെയും താഴെ കൂടെ ഇങ്ങനെ പോവാണ് കേട്ടോ. ദേ ഇവിടെ പിള്ളേർക്ക് കളിക്കാനൊക്കെ ആയിട്ട് ചെറിയ പാർക്കൊക്കെ ഉണ്ട്. പിന്നെ പിള്ളേർക്ക് കളിക്കാൻ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ആ ചെടികളൊക്കെ പിടിപ്പിച്ചിരിക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടോ. ദേ ഇവിടെ വലുതായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഭാരതീയ മോ Bhartiya Mall എന്ന് പറഞ്ഞുകൊണ്ട്. കണ്ടോ, നല്ല ലൈറ്റ്, നല്ല ഭംഗിയാട്ടോ. വലുതായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ദേ അവിടെ തന്നെ ഇച്ചിരി ഇപ്പുറത്ത് ഇവിടെ പിള്ളേർക്ക് കളിക്കാനായിട്ട് ഒത്തിരി സാധനങ്ങളുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ ബെൻസുന് ഒത്തിരി സന്തോഷമായി. പക്ഷേ അവിടെ കയറിയിട്ടൊന്നുമില്ല കേട്ടോ, കയറ്റിയിട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ടു നിന്നു, കുറേ നേരം നിന്നു, ഒരു രണ്ട് മൂന്ന് reels ഒക്കെ എടുത്തു. ബെൻസു അത് കണ്ടുകൊണ്ട് നിൽക്കുവാണ്. ബെൻസുനൊന്ന് കയറിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. എന്നിട്ട് അങ്ങോട്ട് കയറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. എല്ലാം കണ്ടിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അതിൻ്റെ കൂടെ ബെല്ലൈക്കൺ കൂടി ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് ഓളെന്ന് കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി നടന്നു. നടന്നിട്ട് ഇവിടെ കുറച്ച് നേരം നോക്കിയൊക്കെ നിന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ വേറെ സ്ഥലത്തിൽ കൂടി ഇങ്ങനെ പോവുകയാണ് കേട്ടോ, തിരിച്ച് പോവുകയാണ്. ഇതേ കണ്ടോ, പാത്രങ്ങളുടെ ഒരു സെക്ഷൻ ആണെങ്കിൽ തുണികളുടെ ഒരു സെക്ഷൻ, ഫ്ലവേഴ്സ് ഇങ്ങനെ വീ വീടുകളിലേക്ക് ഡെക്കറേഷൻ ചെയ്യുന്ന സാധനങ്ങളുടെ ഒരു സെക്ഷൻ, ഇങ്ങനെ കുറേ ഓരോ കടകളെ പോലെ ഇങ്ങനെ വലിയ ഇതാണ് കേട്ടോ. എനിക്കിങ്ങനെ kerala ത്തിൽ നിന്ന് Karnataka യിലേക്കൊക്കെ പോകുമ്പോൾ Kannada വായിക്കാൻ തന്നെ എനിക്ക് വായിക്കുമ്പോൾ Kannada ബോർഡൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. Kannada പഠിച്ചത് കൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ kunju ഇങ്ങനെ ഓരോ ഗോഷ്ടിയൊക്കെ കാണിച്ചുകൊണ്ട് അവിടെ പിള്ളേർ നന്നായി എൻജോയ് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു വന്ന വഴി വഴിക്ക് ഇങ്ങനെ ഒരു വണ്ടിയൊക്കെ കണ്ടു. ഇത് എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്കും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഇതൊക്കെ എന്താണെന്ന് അറിയുകയാണെങ്കിൽ പ്ലീസ് കമൻറ്റിലൊന്ന് അറിയിക്കണം കേട്ടോ. ദേ ഇവിടെയൊക്കെ എഴുതിയിട്ടുണ്ട്, Kannada യിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഡ്രസ്സുകൾക്കൊക്കെ ഭയങ്കര വിലയാട്ടോ. എന്നാലും Bangalore ഇൽ ചില കടകളിലും വില കുറവുള്ളതും ഉണ്ട്. കുറവുള്ള ഇങ്ങനെ വലിയ വലിയ ഷോപ്പുകളിൽ കയറുമ്പോഴാണ് നല്ല വില, പിന്നെ അതിൻ്റെ ക്വാളിറ്റിയും നന്നായിരിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും പോയി Bangalore ഇൽ അടിച്ച് പൊളിച്ചു. ഇതിനേക്കാൾ മുമ്പ് ഞാൻ നന്ദി ഹിൽസിൽ പോയ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവർ പോയി കാണണേ. നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റിൽ എഴുതി അറിയിക്കണേ. ഷോപ്പിംഗ് ഒന്നും ചെയ്തില്ലെങ്കിലും ഓരോ വീഡിയോ ഇങ്ങനെ എടുത്തു വെക്കും. പിന്നെ ആണെങ്കിലും നമുക്ക് കാണുമ്പോൾ നല്ല സന്തോഷമല്ലേ. അതുകൊണ്ട് ഞാൻ പോയവിടെയൊക്കെ ഇങ്ങനെ ഓരോ വീഡിയോ എടുത്തു വെക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിള്ളേരുടെ വെക്കേഷൻ ടൈം മൊത്തം Bangalore ഇൽ ഞങ്ങൾ അടിച്ച് പൊളിച്ചു. ഞങ്ങളെല്ലാവരും അവിടെയൊക്കെ കറങ്ങി തിരിച്ച് വരുമ്പോഴത്തേക്ക് കുറേ ഷോപ്പുകൾ ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു. രാത്രി ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വരുമ്പോഴത്തേക്കും.
ഇനിയും ഉണ്ടായിരുന്നു കേട്ടോ. മേളിലേക്കൊന്നും ഞങ്ങൾ കയറിപ്പോയില്ല. മേളിലൊക്കെ കാണാൻ ഇനിയും കുറേ ഷോപ്പുകളുണ്ട്. മേളിലേക്ക് കയറിയാൽ നല്ല വ്യൂസ്, നല്ല രസമുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അവിടെ ഒന്നും കയറാൻ പറ്റിയില്ല, കയറിയില്ല ഞങ്ങൾ. അപ്പോഴത്തേക്ക് സമയമായിപ്പോയായിരുന്നു. ഇപ്പം ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബായ്.